റബറിന്റെ ഇറക്കുമതി ചുങ്കം ഡി ബി റ്റി വഴി കർഷകർക്ക് ലഭ്യമാക്കണമെന്ന് ജോസ് കെ. മാണി എം പി. വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരള കോൺഗ്രസ് (എം) നേതൃത്വത്തിൽ കോട്ടയത്ത് റബ്ബർ ബോർഡിലേക്ക് നടന്ന മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
റബ്ബർ കർഷക വേഷധാരികളായി റബ്ബർ തൈകളുമേന്തി പ്രകടനമായി എത്തിയാണ് കേരള കോൺഗ്രസ് എം പ്രവർത്തകർ കോട്ടയത്ത് റബ്ബർ ബോർഡിനു മുന്നിൽ ധർണ നടത്തിയത്. തുടർന്ന് പ്രതിഷേധ മുദ്രാവാക്യങ്ങളുമായി റബ്ബർ ഷീറ്റും ബോർഡ് ഓഫീസിനു മുന്നിലിട്ട് കത്തിച്ചു.
ആളിക്കത്തും തീയാണ്, ആളിക്കത്തും തീയാണ്. റബ്ബർ ബോർഡ് മാർച്ച് സിന്ദാബാദ്, കർഷക സമരം സിന്ദാബാദ്, കേരള കോൺഗ്രസ് സിന്ദാബാദ്. Jose K Mani, Jose K Mani, Jose K Mani സിന്ദാബാദ്. ഞങ്ങൾ ഉയർത്തിയ ഈ വർണ്ണക്കൊടി ഒരു പടി കൂടി ഉയർത്തിക്കെട്ടിയ.
Party chairman Jose K Mani M P സമരം ഉദ്ഘാടനം ചെയ്തു. റബ്ബറിന്റെ ഇറക്കുമതി ചുങ്കം ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി കർഷകർക്ക് ലഭ്യമാക്കണമെന്നാണ് പാർട്ടി നിലപാടെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ ആവശ്യം പാർലമെന്റിൽ ഉയർത്തും. ഇത്തരത്തിൽ നികുതി തുക കർഷകർക്ക് ലഭ്യമാക്കാൻ കേരള കോൺഗ്രസ് നേതാവ് കെ എം മാണി മന്ത്രിയായിരുന്ന സമയത്ത് തന്നെ തീരുമാനം എടുത്തിരുന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞു.
കേന്ദ്ര സർക്കാർ നടത്തുന്ന അനീതിക്കെതിരെ നിരന്തരമായി അവർ നടത്തുന്ന അനീതി ഇനി വെച്ചു പൊറുപ്പിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ധർണ ഇവിടെ നടത്തുന്നത്. ഞാനതുമായി ഇതുമായി മുൻകൈയെടുത്ത പാർട്ടിയെയും അതോടൊപ്പം തന്നെ കർഷക സുഹൃത്തുക്കളെയും ഞാൻ പ്രത്യേകം എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്, അനുമോദിക്കുകയാണ്. നമുക്കറിയാം, വലിയ ഒരു ദുരന്തത്തിൽ കൂടിയാണ് ഇന്ന് കർഷകർ എന്ന് കർഷകർ നേരിടുന്നു. റബ്ബർ കൃഷിക്ക് വിലയില്ല, റബ്ബർ ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല. ഇന്ന് ബഫർ സോണിന്റെ വിഷയമുണ്ട്, ഇന്ന് പട്ടയത്തിന്റെ വിഷയമുണ്ട്, അതോടൊപ്പം തന്നെ വന്യമൃഗത്തിന്റെ വിഷയമുണ്ട്, അതോടൊപ്പം തന്നെ നമുക്കറിയാം പല മേഖലയിലുള്ള സി എച്ച് ആറിന്റെ വിഷയമുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം ഇന്ന് കേന്ദ്രത്തിന്റെ നയങ്ങളെ ആവശ്യ അതിന്റെ നയങ്ങളെ ആശ്രയിച്ചാണ്. കേന്ദ്രം എന്ത് തീരുമാനിക്കുന്നോ അതനുസരിച്ചാണ് കർഷകരെ സഹായിക്കാനാണെങ്കിൽ സഹായിക്കാൻ കഴിയും. പക്ഷെ ബോധപൂർവമായുള്ള നയങ്ങൾ അത് കർഷക വിരുദ്ധ നയങ്ങളാണ്. ഞാൻ ദീർഘമായ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ വ്യക്തമായ ഒരു നയം ഞാൻ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്.
എന്ന് മറ്റൊന്നുമല്ല, നമുക്കറിയാം, ഇന്ന് റബ്ബറിന്റെ കാര്യത്തിൽ റബ്ബർ ആഗോള നിലവാരത്തിന്റെ അല്ലെ ആഗോള
റബ്ബറിനു പുറമെ മറ്റ് കർഷകർക്ക് വേണ്ടി കേരള കോൺഗ്രസ് വിട്ടുവീഴ്ചയില്ലാതെ നിലകൊള്ളുമെന്നും കേന്ദ്ര സർക്കാരിന്റെ അനീതി വെച്ചുപൊറുപ്പിക്കില്ലെന്നും സമരത്തിൽ പങ്കെടുത്ത നേതാക്കൾ പറഞ്ഞു. പാർട്ടി കോട്ടയം ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു അധ്യക്ഷനായിരുന്നു. പാർട്ടി വൈസ് ചെയർമാൻമാരായ doctor N Jayaraj, Thomas Chazhikadan, M L എമാരായ advocate job Michael, advocate Sebastian Kulathingal, ഭാരവാഹികളായ ജോസ് ടോം, സണ്ണി തെക്കേടം, വിജി എം തോമസ്, സഖറിയ കുതിരവേലി, ബേബി ഉഴുത്തുവാൻ, ജോസഫ് ചാമക്കാല, ജോജി കുറിയാടൻ, റെജി കുന്നങ്കോട് തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Ettumanoor.